രണ്ടാം ഘട്ട തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും BJPക്ക് മേൽക്കോയ്മ ഇല്ല എന്ന അഭിപ്രായത്തിൽ തന്നെ ദേശീയ മീഡിയകളൊക്കെ എത്തി നിൽക്കുകയാണ്. ശതമാനക്കണക്കുകളും വോട്ടർമാരുടെ നിലപാടും അഭിപ്രായങ്ങളും ക്രോഡീകരിച്ചുകൊണ്ടും BJPയുടെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ടും തന്നെയാണ് യഥാർത്ഥത്തിൽ ഇന്ത്യക്കാർ വോട്ടവകാശം വിനിയോഗിച്ചത് എന്ന അഭിപ്രായത്തിലാണ് ദേശീയ, പ്രാദേശിക, അന്തർദേശീയ മീഡിയകളൊക്കെ എത്തിയിരിക്കുന്നത്. അതായത് BJP തരംഗമില്ല, മോദിയുടെ ഗ്യാരണ്ടിയും യഥാർത്ഥത്തിൽ വോട്ടാക്കി മാറ്റാൻ വേണ്ടി സാധിച്ചിട്ടില്ല. കഴിഞ്ഞ 10 വർഷത്തെ കൃത്യമായ രീതിയിൽ വിലയിരുത്തിക്കൊണ്ട് ഇനി മുന്നോട്ടൊരു 5 വർഷം കൂടി BJP അധികാരത്തിൽ വന്നാൽ അതിന്റെ ക്ലേശകരമായിരിക്കുന്ന അവസ്ഥ യഥാർത്ഥത്തിൽ ജനാധിപത്യത്തെ സാരമായി ബാധിക്കും അല്ലെങ്കിൽ മുറിവേൽക്കും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മതേതര കൂട്ടായ്മകൾ വിജയിച്ച ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ കുറച്ചെങ്കിലും കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ യഥാർത്ഥത്തിൽ 35% മുതൽ 37% വോട്ട് മാത്രമാണ് കേന്ദ്രം ഭരിക്കുന്ന BJPക്ക് ലഭ്യമായത്. 70% അതിന് സാമ്യമായ രീതിയിലുള്ള വോട്ടുകൾ മുഴുവനും BJPക്ക് എതിരായിട്ട് ഇപ്പൊ തന്നെ നിലനിൽക്കുന്നു. പക്ഷേ ഇവിടെ നടന്ന സംഭവങ്ങൾ എന്ന് പറഞ്ഞാൽ ഓരോരോ സംസ്ഥാനത്തിലുള്ള പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികൾ പരസ്പരം ശക്തി തെളിയിക്കാൻ വേണ്ടിയും അവരവർക്ക് തന്നെ മേൽക്കോയ്മ ഉണ്ടാക്കാൻ വേണ്ടിയും വെല്ലുവിളിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിട്ടു എന്നുള്ളതാണ്. അങ്ങനെ തെരഞ്ഞെടുപ്പിനെ നേരിട്ടതോടുകൂടി എന്ത് ചെയ്തു? മതേതര വോട്ടുകൾ ചെതറി. മതേതര വോട്ടുകൾ ചെതറിയ സമയത്ത് അതിനിടയിൽ BJP വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചു. യഥാർത്ഥത്തിൽ രാഷ്ട്രീയപരമായ രീതിയിൽ BJPക്ക് 2 പ്രാവശ്യം മുന്നേറ്റം ഉണ്ടാക്കിയതും ഈ ഘടകമാണ്. ആദ്യത്തെ ഘട്ടത്തിൽ സീറ്റുകൾ അത്രയൊന്നും പോരാതെ വന്ന സമയത്ത് ഇടതുപക്ഷ സംഘം BJPയെ പിന്തുണച്ച് നമുക്കറിയാം. അതിന്റെ കാര്യമെന്ന് പറയുന്നത് കോൺഗ്രസ് എന്ന് പറയുന്ന വലതുപക്ഷ പ്രസ്ഥാനത്തെ ഇല്ലാതാക്കുക എന്നുള്ളത് ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിക്കാരുടെ ആവശ്യമാണ് എന്ന് അവർ പ്രഖ്യാപിച്ചതോട് കൂടിയിട്ടാണ് BJPക്ക് പിന്തുണ നൽകിക്കൊണ്ട് കോൺഗ്രസിനെ പുറത്താക്കാൻ വേണ്ടി വലിയ ശ്രമം നടത്തിയത്. ഇന്ന് CPM അല്ലെങ്കിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അവർ എല്ലാ മേഖലയും തകർന്നടിഞ്ഞു. പല സംസ്ഥാനങ്ങളും അവർക്ക് നഷ്ടപ്പെട്ടു. ത്രിപുരയാണെങ്കിലും ബംഗാളാണെങ്കിലും മറ്റ് പല മേഖലകളിലൊക്കെ സ്വാധീനമുള്ള മേഖലയിൽ നിന്നൊക്കെ അവർ പതുക്കെ പതുക്കെ പിന്നോക്കം പോയ സമയത്ത് അവിടേക്ക് മുഴുവൻ BJP കയറി വന്നു. കമ്മ്യൂണിസത്തെ സംബന്ധിച്ചിടത്തോളം, CPM-നെ സംബന്ധിച്ചിടത്തോളം അവർക്കിന്ന് ഇന്ത്യയിലുള്ളത് ആകെ 3 സീറ്റാണ്. ഒന്ന് കേരളത്തിലും രണ്ടെണ്ണം തമിഴ്നാട്ടിലും. തമിഴ്നാട്ടിലുള്ള 2 സീറ്റ് കോൺഗ്രസിന്റെ പിന്തുണയോടുകൂടി, കോൺഗ്രസിന്റെ വോട്ടർമാരോട് കൂടിയിട്ടാണ് ആ സീറ്റ് നിലനിർത്താൻ പറ്റിയത്. ഒന്ന് മാത്രമാണ് ആലപ്പുഴയിൽ നിലവിലുള്ളത്. ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നാൽ നമുക്കറിയാൻ പറ്റും എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. അപ്പൊ അവിടുത്തെ ദേശീയ അംഗീകാരം നഷ്ടപ്പെടുന്നതുമായി ബന്ധപ്പെട്ട വലിയൊരു പ്രതിസന്ധി CPM-നെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഇടതുപക്ഷ പ്രസ്ഥാനം ഏറെക്കുറെ അപ്രത്യക്ഷമാകുന്ന രീതിയിലാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിന്ന് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇതെല്ലാം മതേതര വോട്ടിന്റെ ചെതറൽ കൊണ്ട് ഉണ്ടാവുന്ന വിഷയമാണ്. ഏകോപനത്തോടു കൂടി ചേർന്ന് നിന്നെങ്കിൽ മാത്രമേ BJP ഇല്ലാതാക്കി ഒരു ഭരണത്തിലേറാൻ വേണ്ടി സാധിക്കും എന്ന തിരിച്ചറിവ് കഴിഞ്ഞ 10 വർഷമായിട്ടും ഉണ്ടായിട്ടില്ല. കാരണം അതിനിടയിൽ പല തെരഞ്ഞെടുപ്പ് വന്നിട്ടുണ്ട്. പ്രാദേശിക തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നു, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വന്നു. അത്തരം തെരഞ്ഞെടുപ്പിലൊന്നും വേണ്ട രീതിയിൽ മതേതരത്വം സഹകരിക്കാതെ നിന്ന സമയത്താണ് പുതിയ പുതിയ നിയമനിർമ്മാണങ്ങളൊക്കെ പാർലമെന്റിലും രാജ്യസഭയിലൊക്കെ വരുന്നത്. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ചെതറിക്കിടന്നത് കൊണ്ട് മതേതര വിശ്വാസികൾക്ക് സാധിക്കാതെ പോകുന്നു എന്നുള്ളത് കൃത്യമാണ്. അതിന്റെ ഒരു തിരിച്ചറിവാണ് ഈ തെരഞ്ഞെടുപ്പിൽ ചേർന്ന് നിൽക്കുക എന്നുള്ള നിലപാടിലേക്ക് എത്തിയത്. അങ്ങനെയാണ് ഇന്ത്യ മുന്നണി വലിയ രീതിയിലുള്ള സ്വാധീനം ജനങ്ങൾക്കിടയിൽ ചെലുത്താനുള്ള കാരണം. ഡൽഹി മുഖ്യമന്ത്രി കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ടും മറ്റ് പല പ്രതിപക്ഷ നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്തതൊക്കെ ഇതിന്റെ ഇടയിൽ നമ്മൾ കൂട്ടി വായിക്കേണ്ടതാണ്. വിമർശിക്കുന്ന ആളുകളെ നിയമപരമായ രീതിയിലൊക്കെ പിടിച്ചു കൊണ്ടുപോകുന്ന ഒരു സ്ഥിതിവിശേഷം വരുന്ന സമയത്ത് BJP കുറച്ചും കൂടി എളുപ്പത്തിൽ കയറാൻ വേണ്ടി സാധിക്കും എന്നവർ വിശ്വസിക്കുന്നു. പക്ഷേ ജനങ്ങൾ പരമാവധി അകന്നു പോയിരിക്കുന്നു. അവരെ കൂട്ടി യോജിപ്പിക്കാൻ വേണ്ടി സാധിക്കാത്ത രീതിയിലുള്ള പ്രയാസം അവർക്കുണ്ടാകുന്നു. രണ്ടാം മോദി സർക്കാർ ഭരണത്തിലേറിയതോടനുബന്ധിച്ച് വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാനും മോദി തരംഗം രാജ്യത്തുടനീളം ഉണ്ടാക്കാനും അതോടൊപ്പം തന്നെ രാജ്യത്തുള്ള മീഡിയകളും സോഷ്യൽ മീഡിയയിലും പത്രങ്ങളും അന്താരാഷ്ട്ര വേദിയിലുള്ള പത്രങ്ങളൊക്കെ ഇതൊരു വലിയ സംഭവമാണ്, വലിയൊരു മാറ്റങ്ങൾ രാജ്യത്തുണ്ടാകാൻ പോകുന്നു, കോൺഗ്രസ് അപ്രത്യക്ഷമാകുന്നു എന്ന തരത്തിലൊക്കെ പ്രചാരണം ഏറെക്കുറെ ഫലവത്തായിരുന്നു. എന്നാൽ ഈ പ്രാവശ്യം അതൊന്നും ഏശിയിട്ടില്ല എന്നുള്ളത് BJP തന്നെ പല ഘട്ടങ്ങളിലായിട്ട് അവർ പറയാതെ പറയുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധിയാണ്, അതിജീവിക്കുക വലിയ പ്രയാസമാണ്. അതോടൊപ്പം തന്നെ പല രാജ്യങ്ങളും ഇന്ത്യയുമായിട്ട് അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളും അമേരിക്ക അടങ്ങുന്ന രാജ്യങ്ങളൊക്കെ ഏറെക്കുറെ ഇന്ത്യ മുന്നണിക്ക് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് നിലപാടുകൾക്കുള്ളത്. BBC ആ കാര്യങ്ങളൊക്കെ ഇതിനു മുമ്പ് തന്നെ പറഞ്ഞതാണ്. അവർക്ക് നിരോധനം ഏർപ്പെടുത്തി അങ്ങനത്തെ കുറെ പ്രശ്നങ്ങൾ അവരെ നേരിട്ടത് കൊണ്ട് അത് അന്താരാഷ്ട്ര മേഖലയൊക്കെ വലിയ ചർച്ചയായി. അപ്പോൾ ഒരു മീഡിയക്കാർക്ക് അവർ കാണുന്ന കാഴ്ചപ്പാട് സത്യസന്ധമായ രീതിയിൽ പ്രചരണം നടത്താൻ വേണ്ടിയിട്ടോ റിപ്പോർട്ടാക്കാൻ വേണ്ടിയിട്ടോ സാധിക്കാത്ത രീതിയിൽ ഇന്ത്യയിൽ അങ്ങനത്തെ ഒരു അവസ്ഥ വന്നിരിക്കുന്നു എന്ന് ലോകത്തോട് പറയാൻ വേണ്ടിയിട്ട് BBCക്ക് സാധിച്ചു. അൽ ജസീറ ചാനലിന് ഇവിടെ ഇന്ത്യയിൽ വന്ന് ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊക്കെ ഒരു റിപ്പോർട്ട് തയ്യാറാക്കാൻ വേണ്ടി വിസ നിഷേധിച്ച ഒരു സംഭവം ഇതിനിടയിൽ വലിയൊരു വാർത്തയായിരുന്നു. അങ്ങനത്തെ ഒരു സ്ഥിതിവിശേഷത്തിലൂടെ കടന്നു പോകുന്നു. അതായത് ഭയപ്പാടുണ്ടായിരിക്കുന്നു. ഇന്ത്യ മുന്നണി രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ കാശ്മീർ മുതലുള്ള ഈ കന്യാകുമാരി മുതൽ കാശ്മീർ വരെയുള്ള നടത്തവുമായിട്ട് ബന്ധപ്പെട്ട ജോഡോ യാത്രയായിട്ട് ബന്ധപ്പെട്ടത് അത് അന്താരാഷ്ട്ര വേദിയിലൊക്കെ വലിയ ചർച്ചയായിരിക്കുന്ന കാര്യമാണ്. ജനങ്ങളിലേക്ക് നേതാവ് ഇറങ്ങിച്ചെല്ലുന്നു, അവരുടെ വിഷയങ്ങളും അവരുടെ പ്രശ്നങ്ങളും ചോദിച്ച് മനസ്സിലാക്കുന്നു, ആ കാര്യം ലോകത്തോട് വിളിച്ചു പറയുന്നു എന്നുള്ളത് ഒരു പക്ഷേ സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം ആദ്യമായിട്ട് നടന്ന സംഭവമാണ്. രണ്ടാം സ്വാതന്ത്ര്യ സമര പോരാട്ടം എന്ന് തന്നെ ഇതിനെ വ്യത്യസ്ത മീഡിയകളൊക്കെ വിശേഷിപ്പിച്ചും നമ്മൾ കണ്ടിരിക്കുന്നു. അങ്ങനെ രാജ്യത്തുടനീളം ഒരു രാഷ്ട്രീയ നേതാവ് നടന്നെത്തി എന്ന് പറയുമ്പോൾ, രാജ്യത്തുടനീളമുള്ള ജനങ്ങളുമായിട്ട് സംസാരിച്ചു എന്ന് പറയുന്ന സമയത്ത് അത് ഒരു അത്ഭുതപരമായിരിക്കുന്ന ഒരു മാറ്റങ്ങൾക്കുള്ള തുടക്കമാണ് എന്ന് ഏതെങ്കിലും മീഡിയക്കാർ എഴുതിയിട്ടുണ്ടെങ്കിൽ തെറ്റ് എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. വിശ്വാസ്യതയുടെ കാര്യത്തിൽ ആരാണ് മുൻപന്തിൽ നിൽക്കുക എന്നുള്ളൊരു പഠനം ഇതിന് മുൻപ് BBC ഡോക്യുമെന്ററിയൊക്കെ പുറത്തിറക്കുന്നതിനോടനുബന്ധിച്ച് തന്നെ വന്നിരുന്നു. ആരാണ്, നരേന്ദ്രമോദിയാണോ രാഹുൽ ഗാന്ധിയാണോ ആണോ എന്നുള്ളത്. രാഹുൽ ഗാന്ധി വിശ്വാസത്തിൽ ഒരുപാട് മുമ്പിലാണ് എന്നുള്ളതാണ് കണ്ടെത്തൽ. അപ്പോൾ പറഞ്ഞു വരുന്ന വിഷയം, മതേതരത്വ വോട്ടുകൾ പ്രത്യേകിച്ച് ഉത്തർപ്രദേശിനെ സംബന്ധിച്ചിടത്തോളം 80 പാർലമെന്റ് സീറ്റാണ്. അവിടെയാണ് നിർണായകമായിരിക്കുന്ന ഇന്ത്യ ഗവൺമെന്റ് ആര് ഭരിക്കണം എന്ന് നിർണായകമായിട്ട് തീരുമാനിക്കുന്ന സംസ്ഥാനം. അവിടെ 10 സീറ്റോ അതിനോട് ചേർന്നുള്ള സീറ്റാണ് ഈ യഥാർത്ഥത്തിൽ ഇന്ത്യ മുന്നണിക്കുള്ളത്. 70 സീറ്റോളം ഉള്ളത് BJPക്കാണ്. ആ സീറ്റിൽ വലിയ ഇടിവുകൾ വരും. 35-40 സീറ്റിന്റെ മേലെ ഇന്ത്യ മുന്നണിക്ക് കിട്ടാനുള്ള സാധ്യതകളാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ പല മീഡിയക്കാരുടെയും റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലൊക്കെ നമുക്കറിയാൻ വേണ്ടി സാധിച്ചത്. എക്സിറ്റ് പോളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശരിവെക്കുകയാണ്. വലിയ മാറ്റങ്ങൾ ഉത്തർപ്രദേശ്, ഗുജറാത്ത്, ബീഹാർ, മഹാരാഷ്ട്ര, രാജസ്ഥാൻ ഭാഗങ്ങളിലൊക്കെ ഉണ്ടാവും. ഈ ദക്ഷിണേന്ത്യയുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളിൽ ഏതായിരുന്നാലും BJPക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കില്ല എന്ന് അവർ തന്നെ സമ്മതിക്കുന്നു. തമിഴ്നാട്ടിലും അങ്ങനെ, തമിഴ്നാട്, കർണാടക, കേരള, കർണാടകയിലാണ് പിന്നെയെങ്കിലും വലിയ മുന്നേറ്റം BJPക്ക് ഉണ്ടായത്. അതൊന്നും ഈ പ്രാവശ്യം ഉണ്ടാവില്ല. ഭരണമാറ്റം ഉണ്ടായതോടുകൂടി, കർണാടകയിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഭരണം വന്നതോടുകൂടി അവിടെ ഉണ്ടായിരിക്കുന്ന മാറ്റം എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് അവർ ഈ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പ്രഖ്യാപിച്ചിരിക്കുന്ന എല്ലാ സംഭവങ്ങളും നടപ്പിലാക്കി എന്നുള്ളതാണ്. സ്ത്രീകൾക്ക് മാസാന്തം ലഭ്യമാകുന്ന പണം ഇരട്ടിച്ചു എന്ന് മാത്രമല്ല, യാത്ര സൗജന്യമാക്കിയ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നു. പ്രകടന പത്രികയിൽ കോൺഗ്രസ് എന്താണോ നിയമസഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് കർണാടകയിൽ പറഞ്ഞത് അത് ഏറെക്കുറെ പൂർണ്ണമായി നടപ്പിലാക്കിയത് കൊണ്ട് കർണാടകയിലെ ജനങ്ങൾക്ക് വല്ലാത്ത രീതിയിലുള്ള വിശ്വാസ്യത കോൺഗ്രസിലേക്ക് വന്നിരിക്കുന്നു. അതുകൊണ്ട് പാർലമെന്റ് സീറ്റിൽ പരമാവധി 80% എന്നൊക്കെ പറയുന്നുണ്ട് കോൺഗ്രസിന് ലഭ്യമാകും എന്നുള്ള ഉറപ്പാണ്. കേരളത്തെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല, തമിഴ്നാടിനെ കുറിച്ചും അഭിപ്രായ വ്യത്യാസമില്ല. ഈ 3 സംസ്ഥാനങ്ങളിലും 90% അതിൽ കൂടുതലോ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായിരിക്കുന്ന തരംഗങ്ങൾ നിലനിൽക്കുന്നു, സീറ്റുകൾ ലഭ്യമാവുന്നതാണ്. പിന്നീട് ഈ പറയപ്പെട്ട ഉത്തർപ്രദേശിന്റെ ആ ഏരിയകൾ, ആ ഭാഗങ്ങളിലൊക്കെ പറഞ്ഞിടത്തൊക്കെ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഇന്ത്യ മുന്നണി ഭരണത്തിലേക്ക് എത്താനുള്ള സാധ്യതയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. വലിയ രീതിയിൽ ആശങ്കയും വലിയ രീതിയിലുള്ള പ്രയാസവും BJPയുടെ കേന്ദ്രങ്ങളിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ മുന്നോട്ട് വെച്ചിരിക്കുന്ന ഒരു നിലപാടും രാജ്യം അംഗീകരിച്ചിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ വികസന സംബന്ധമായിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് പ്രത്യേകമായ രീതിയിൽ പരാമർശിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. കാർഷിക മേഖലയുമായിട്ട് അല്ലെങ്കിൽ കർഷകരുമായിട്ട് വലിയ രീതിയിലുള്ള ഏറ്റുമുട്ടലുകൾ BJP സർക്കാർ 2-3 ഘട്ടങ്ങളായി നടത്തിയിട്ടുണ്ട്. മരണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, വലിയ പ്രയാസങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
കർഷകർക്ക് അവർക്ക് താങ്ങുവിലയായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് യഥാർത്ഥത്തിൽ രാജ്യത്തുടനീളമുള്ള കർഷകർ ഡൽഹിയിലേക്ക് മാർച്ച് നടത്തേണ്ട ഒരു പ്രത്യേക സാഹചര്യം തന്നെ വന്നു. കർഷകർക്കൊക്കെ വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കുക എന്നുള്ളത് ആദ്യത്തെ മോദി സർക്കാരിന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞത് അങ്ങനെ തന്നെ നടപ്പിലാക്കാൻ വേണ്ടി സാധിക്കാത്തതിന്റെ നീരസം ഈ പ്രതിഷേധക്കാർക്കൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം വോട്ടാക്കിയിട്ട് മാറ്റി അതെല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് ഐക്യത്തോട് കൂടിയിട്ടുള്ളൊരു മുന്നേറ്റം ഇന്ത്യ മുന്നണി കാഴ്ചവെച്ചിരിക്കുന്നു. അതിൽ അവർ വിജയിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന തരത്തിൽ തന്നെയാണ് വിവരങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ഈ മുന്നേറ്റങ്ങൾ തുടർന്നുള്ള മൂന്നാം ഘട്ടത്തിലേക്ക് വരുന്ന തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കും. ഓരോരോ ഘട്ടം ഘട്ടമായിട്ടുള്ള തെരഞ്ഞെടുപ്പിനെയൊക്കെ യഥാർത്ഥത്തിൽ ഇത് സാരമായിട്ട് തന്നെ ബാധിക്കുന്നുണ്ട് എന്നുള്ളിടത്തും ഓരോരോ കാര്യങ്ങളും ചിന്തിക്കുന്നിടത്തിലേക്ക് ഇന്ത്യക്കാർ മാറിയിരിക്കുന്നു. മുൻപത്തെ കാലത്തെ പോലെ നല്ല പ്രാദേശികപരമായ രീതിയിൽ വ്യക്തികൾക്കും ഗ്രാമീണ മേഖലയിലും നഗരമേഖലയിലൊക്കെ ഉണ്ടാകേണ്ട വികസനത്തെക്കുറിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടി ചർച്ച ചെയ്യാതെ വർഗീയതയും തീവ്രമായിരിക്കുന്ന ചിന്താഗതിയുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് തന്നെ ചർച്ച ചെയ്യുന്നത് ഉചിതമായിരിക്കുന്ന കാര്യമല്ല. നമ്മുടെ നയ നിലപാടുകളൊക്കെ പിന്നോക്കം വഹിക്കാൻ വേണ്ടി മാത്രമേ അത് ഉപകരിക്കൂ എന്ന് മനസ്സിലാക്കുന്നിടത്താണ് മാറ്റങ്ങൾ ഉണ്ടാവുന്നത്. ഏതായിരുന്നാലും നമ്മുടെ വ്യത്യസ്ത എക്സിറ്റ് പോളിൻ്റെയും രാഷ്ട്രീയപരമായിരിക്കുന്ന വിലയിരുത്തലിൻ്റെയും മീഡിയ ചർച്ചകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ നല്ലൊരു ഭൂരിപക്ഷത്തിന് ഇന്ത്യ മുന്നണി രാജ്യത്ത് അധികാരത്തിലേറും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്.